അമ്മയുടെ ഫോൺ നമ്പറും കൂടെ ഞാൻ ഇതിലൊന്ന് കൊടുക്കുവാണേ.
ആ.
അപ്പോൾ എന്തെങ്കിലും ആവശ്യമുള്ളവർക്ക് ഈ നമ്പറിൽ വിളിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ. നമ്പറൊന്ന് പറയാമോ?
തൊണ്ണൂറ്റാറ് പൂജ്യം അഞ്ച് ഇരുപത്തി മൂന്ന് എൺപത്തൊന്ന് പൂജ്യം ഏഴ്.
ഉം, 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 ഉം. ഓക്കെ. അലർജി ടെസ്റ്റിനെ പറ്റിയും ഇമ്മ്യൂണോതെറാപ്പിയെ പറ്റിയും അറിയേണ്ടവർക്ക് ഈ വീഡിയോയിലും ഈ നമ്പറിലും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇന്ന് ഒരു അംഗൻവാടി ടീച്ചറാണ് നമ്മുടെ കൂടെ ഉള്ളത്. പേരെങ്ങനെയാ?
മിനി.
എത്ര വയസ്സുണ്ട്?
നാൽപ്പത്തേഴ്.
വീട് എവിടെയാണ്?
ചുള്ളിയോട്.
ബത്തേരി അടുത്തല്ലേ?
ആ, ബത്തേരിയിൽ തന്നെ.
ആഹാ. എന്തൊക്കെ ബുദ്ധിമുട്ടുകളായിട്ടായിരുന്നു ടീച്ചർ ഇവിടെ വന്നത്?
എനിക്ക് പിന്നെ ശരീരം മൊത്തം ചൊറിഞ്ഞ് തടിച്ച് മുഖമൊക്കെ തണർത്ത് വല്ലാത്തൊരവസ്ഥയായിരുന്നു.
ഉം.
കുറേ കാലമായിട്ട് ഞാൻ മരുന്ന് അവിടുന്ന് വേറെ ഡോക്ടേഴ്സിനെ കണ്ട് കഴിക്കുന്നുണ്ടായിരുന്നു.
ഉം.
പക്ഷെ അത് ആ ഗുളിക കഴിക്കുന്ന സമയത്ത് എനിക്ക് കുറയും.
ഉം.
ഒരു നേരം കഴിക്കാതിരുന്നാൽ തടിച്ചും പൊന്തി വല്ലാത്ത ബുദ്ധിമുട്ടായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പം
അതുകൂടാതെ തുമ്മൽ, ശ്വാസം മുട്ടൽ,
ചെറുതായിട്ടൊരു ശ്വാസം മുട്ടുണ്ടായിരുന്നു, കഫക്കെട്ട്, ശരീരം മൊത്തം ഒരു എന്താ പറയുക, കാറ്റ് നിറച്ച് ഭയങ്കര ഇതായി നിന്നിരുന്നു.
കഫക്കെട്ട്, ഉം. ഉം. നീര് വെച്ചിരിക്കുന്നത് പോലെ അല്ലേ?
ആ, നീര് വെച്ച് ഉള്ളൊക്കെ ഇങ്ങനെ ടെമ്പറായി നിൽക്കുന്ന ഒരവസ്ഥയായിരുന്നു. ഇവിടെ വന്നാൽ മരുന്ന് കഴിച്ച് തുടങ്ങിയപ്പോൾ തന്നെ നല്ല മാറ്റം കണ്ടു.
മാറ്റമുണ്ടായി.
ശരീരമൊക്കെ ഒന്ന് ഫ്രീ ആയതുപോലെ തോന്നിയിരുന്നു. പിന്നെ ചൊറിച്ചിൽ, ആ ഗുളിക കഴിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ചൊറിച്ചിൽ നല്ലോണം കുറഞ്ഞിരുന്നു.
ഉം. ഉം. ഉം, ഉം.
പിന്നെ തുള്ളിമരുന്ന് കഴിക്കാൻ ഇരുപത്തൊമ്പതാം തീയതി കഴിക്കാൻ തുടങ്ങി.
ഉം.
ആ തുള്ളിമരുന്ന് കഴിച്ചു തുടങ്ങിയപ്പോൾ തന്നെ നല്ല മാറ്റം വന്നു.
ഉം.
സ്കിന്നൊക്കെ ഡ്രൈ ആയിരുന്ന മുഖത്തിന് സ്കിന്നൊക്കെ ഇതാക്കി ആ തണുത്ത മുഖത്തെ പാടുകളൊക്കെ മാറി, നല്ല മാറ്റമുണ്ട്.
ഉം. ഉം. നേരത്തെ ഫോട്ടോ വല്ലതും ഉണ്ടോ ഈ തിണർത്തിരിക്കുന്ന?
ഇല്ല, എടുത്ത് വെച്ചിട്ടില്ല.
എടുത്തു വെച്ചിട്ടില്ല. അതുകൂടാതെ ഈ നീർക്കെട്ട് കാരണം ഈ ഡിസ്ക് പ്രൊലാപ്സും ഉണ്ടായിരുന്നല്ലേ?
ആ, ഉണ്ടായിരുന്നു.
നടുവേദനയുണ്ട്, പിന്നെ തലവേദന ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു സൈനസൈറ്റിസിൻ്റെ ഭാഗമായിട്ട്.
തലവേദന ഇടയ്ക്ക് മൈഗ്രെയിൻ. ആ,
തലവേദനയൊക്കെ കുറവുണ്ടോ?
തലവേദന കുറവുണ്ട്.
നല്ലതായിട്ട് കുറഞ്ഞിട്ടുണ്ട്. മുഖത്തെ ആ ഇതും എല്ലാം നന്നായിട്ട് മാറിയല്ലേ?
നല്ല മാറ്റമുണ്ട്.
ആദ്യം ഉണ്ടായിരുന്ന ആ നീർക്കെട്ടും ഒക്കെ കുറഞ്ഞിട്ടുണ്ടല്ലോ.
ആ,
പിന്നെ അന്ന് ചെയ്ത അലർജി ടെസ്റ്റിൻ്റെ കൃത്യത എത്രത്തോളം ഉണ്ടായിരുന്നു? അതിൽ പറ ആ I G E ആയിരത്തിന് മുകളിലുണ്ടായിരുന്നു.
ആയിരം എം ജി. ആ
അതല്ലാതെ അലർജി സ്കിൻ പ്രിക് ടെസ്റ്റ് ചെയ്തതിൽ നമുക്ക് അലർജി ഉണ്ടായിരുന്നു എന്ന് കാണിച്ചത് തന്നെയാണോ നമുക്ക്?
ആ ഒരുപാട് സാധനങ്ങൾക്ക് അലർജിയായിരുന്നു.
ആ
നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ കുറേ പൊടി ഒക്കെ അലർജിയായിരുന്നു. എനിക്ക് പൊടിയൊക്കെ തട്ടുമ്പോഴത്തേക്ക് ഇങ്ങനെ തണർത്ത്, അതായത് നമ്മൾ പറമ്പിലേക്കൊക്കെ ഒന്ന് ഇറങ്ങി ഒരു കരിയിലേൻ്റെ പൊടിയൊക്കെ ദേഹത്ത് തട്ടുമ്പോഴത്തേക്കും തണർത്ത് വല്ലാത്ത ബുദ്ധിമുട്ടാവായിരുന്നു.
ഉം.
പക്ഷെ ഇപ്പം അത്ര
അത് കറക്റ്റായിട്ട് അതിൽ കാണിച്ചിരുന്നു അല്ലേ?
ആ.
നമ്മൾ സ്കിന്നിലെ റിയാക്ഷൻ വെച്ചിട്ടാണ് അത് കൃത്യമായിട്ട് അളന്നെടുക്കുന്നത്. അത് നമുക്ക് ഈ തലമുടി നാരിഴ പോലും അളക്കാവുന്ന രീതിയിലുള്ള ഉപകരണമുണ്ട്. അപ്പോൾ സ്കിന്നിൽ വരുന്ന ആ റിയാക്ഷൻ നമുക്കത് വെച്ച് പോയിൻറ്റ് വൺ മില്ലിമീറ്റർ സൈസിലുള്ള തടിപ്പ് പോലും കൃത്യമായിട്ട് മെഷർ ചെയ്യാൻ പറ്റും.
അങ്ങനെയാണ് അത് മനസ്സിലാക്കുന്നത്. അത് വെച്ചിട്ടാണ് മുട്ടയ്ക്ക് അലർജി ഉണ്ടെന്ന് പറഞ്ഞത്. മുട്ട ഒരു പ്രാവശ്യം കഴിച്ചപ്പോഴത്തേക്കും പിന്നീട് വീണ്ടും ഭയങ്കര ബുദ്ധിമുട്ട് വന്നു അല്ലേ?
ആ, ബുദ്ധിമുട്ട് വന്നില്ല.
അപ്പോൾ അത് കൃത്യമായിട്ട് തന്നെ നമുക്കത് മനസ്സിലാക്കി ആ ടെസ്റ്റിൽ നിന്ന് അറിയാൻ പറ്റും. അതുപോലെ ഡ്രഗ് അലർജി ആണെങ്കിലും നമുക്ക് ടെസ്റ്റ് ചെയ്ത് എടുക്കാൻ പറ്റും. പലർക്കും മരുന്നിൻ്റെ അലർജി കൊണ്ട് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മളറിയാതെ പാരസെറ്റമോൾ കഴിക്കുമ്പോഴത്തേക്കും പോലും ഈ നീർക്കെട്ടും പ്രശ്നങ്ങളും വരാം. അപ്പോൾ ഡ്രഗ് അലർജിയും നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കാറുണ്ട്. എന്നിട്ട് നമ്മൾ അതിൻ്റെ ഇഞ്ചക്ഷൻസും രണ്ടെണ്ണം എടുത്തിരുന്നു അല്ലേ?
എടുത്തിരുന്നു.
അതുകൊണ്ട് ഗുണമുണ്ടായോ? പിന്നീട് പനിയോ ജലദോഷമോ ഉണ്ടാകാതെ?
ആ, ഉണ്ട്. സാധാരണ എനിക്ക് ഈ ഒരു സമയമാകുമ്പം തണുപ്പ് പൊടിയാകുമ്പം വല്ലാത്ത ബുദ്ധിമുട്ടാവായിരുന്നു.
ഉം. ബുദ്ധിമുട്ട് വരാറുണ്ട്.
പിന്നെ ശ്വാസം അങ്ങനെ വലിച്ച് വലി പോലെ ആവായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെയില്ല, അത്ര ബുദ്ധിമുട്ട് വന്നിട്ടില്ല.
ഉം. ഓക്കെ.
പിന്നെ പനിയാണേലും ആ കഫക്കെട്ടും വന്ന് എനിക്ക് വന്നു കഴിഞ്ഞാൽ എപ്പോഴും വരില്ല, പക്ഷേ ആ വന്നു കഴിഞ്ഞാൽ വല്ലാത്ത ബുദ്ധിമുട്ടായിരുന്നു.
ഉം. ഉം. ഉം, ഉം, ഉം.
ഇപ്പം അത് നല്ല മാറ്റമുണ്ട്. പിന്നെ മൂക്കിൽ നിന്ന് എനിക്ക് കഫം അങ്ങനെ പോവില്ലായിരുന്നു, എത്ര ഇത് വന്നാലും കഫം പോവില്ല.
ഉം, ഉം. ഉം.
പക്ഷേ ഇപ്രാവശ്യം ഈ ഇഞ്ചക്ഷൻ എടുത്ത് പോയ ശേഷം മൂക്കിൽ നിന്നൊക്കെ കഫം അങ്ങോട്ട് ഇളകി.
ഉം, ഉം. ഉം.